കായംകുളം നിയോജക മണ്ഡലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും പ്രത്യേക വികസന നിധിയിൽ നിന്നും 1 കോടി രൂപ വിനിയോഗിച്ചാണ് മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതെന്നും എംഎൽഎ പറഞ്ഞു.
കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും പ്രത്യേക വികസന നിധിയിൽ നിന്നും 1 കോടി രൂപ വിനിയോഗിച്ച് മണ്ഡലത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു.
നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ കായംകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ഏകദേശം 8 വർഷക്കാലമായി അത് തുടർച്ചയായി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്തവണ തന്നെ 38 മിനിമാസ്റ്റ് ലൈറ്റുകളാണ് നമ്മുടെ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലും ഗ്രാമപഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിലുമായിട്ട് ഇട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ 2 വർഷക്കാലത്തെ മാത്രം മിനിമാസ്റ്റ് ലൈറ്റുകളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ 50-ലധികം മിനിമാസ്റ്റ് ലൈറ്റാണ് ഞങ്ങൾക്ക് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ കഴിഞ്ഞു. 1 കോടിയിലധികം രൂപ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ മിനിമാസ്റ്റ് ലൈറ്റ് ഇടുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് ആപ്ലിക്കേഷൻസ് ആണ് വരുന്നത്. എല്ലാ മെമ്പർമാരും ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ വളരെ ജെനുവിനായ, വളരെ ഇരുട്ട് നിറഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ കൃത്യമായി കണ്ട് നീതി പുലർത്താനായിട്ടുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷം വീണ്ടും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഒറ്റയടിക്ക് തന്നെ 38 മിനിമാസ്റ്റ് ലൈറ്റുകളാണ് കായംകുളത്ത് പ്രകാശപൂരിതമാവുന്നത്. ഈ 38 എണ്ണവും ഉദ്ഘാടനങ്ങൾ പൂർണ്ണമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ടെസ്റ്റ് രൂപത്തിൽ റൺ ചെയ്യുന്നുണ്ട്. പലതും ഞങ്ങൾ കത്തിച്ച് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പലയിടങ്ങളിലും ഇപ്പോൾ പ്രകാശം പരത്തുന്നത് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന മിനിമാസ്റ്റ് ലൈറ്റുകളാണ്.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പുല്ലുകുളങ്ങര, പറവൂർ ജംഗ്ഷൻ, വേലഞ്ചിറ ജംഗ്ഷൻ, കലാ ജംഗ്ഷൻ, വടക്കൻ കോയിക്കൽ ക്ഷേത്രം ജംഗ്ഷൻ, മാടമ്പിൽ ക്ഷേത്രം ജംഗ്ഷൻ, അമ്പലത്തുംനട ക്ഷേത്രം ജംഗ്ഷൻ, ഷാപ്പുമുക്ക് ജംഗ്ഷൻ, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ വെട്ടിക്കോട് സെന്റ് തോമസ് മിഷൻ ആശുപത്രി ജംഗ്ഷൻ, ആലിന്റെ മുക്ക് ജംഗ്ഷൻ, ഭരണിക്കാവ് വടക്ക് ക്ഷേത്രം ജംഗ്ഷൻ, നാമ്പുകുളങ്ങര ജംഗ്ഷൻ, ഓലകെട്ടിയമ്പലം ജംഗ്ഷൻ, ഗുരുമന്ദിരം ജംഗ്ഷൻ, പാറക്കൽ ജംഗ്ഷൻ, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഗുരുമന്ദിരം ജംഗ്ഷൻ, വഴിക്കുളം ജംഗ്ഷൻ, മറ്റം മഹാദേവ ക്ഷേത്രം ജംഗ്ഷൻ, കൊയ്പ്പള്ളി കാരാഴ്മ ക്ഷേത്രം ജംഗ്ഷൻ, ചെട്ടികുളങ്ങര ക്ഷേത്രം മണ്ഡപം ജംഗ്ഷൻ, മാവോലി ജംഗ്ഷൻ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് സെന്റർ ജംഗ്ഷൻ, കൃഷിഭവൻ ജംഗ്ഷൻ, മുഞ്ഞിനാട് ജംഗ്ഷൻ, കരിഞ്ഞപ്പള്ളി ജംഗ്ഷൻ, കാപ്പിൽ കുറ്റിപ്പുറം ജംഗ്ഷൻ, വളഞ്ഞ നടക്കാവ് ജംഗ്ഷൻ, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ കൊച്ചുവീട്ടിൽ ജംഗ്ഷൻ, വടക്കേ ആഞ്ഞിലിമൂട് junction, Kinarumukku junction, Prayar school ground, Kalikkassery ക്ഷേത്രം ജംഗ്ഷൻ, ഗുരുമന്ദിരം ജംഗ്ഷൻ, തെക്കേ ആഞ്ഞിലിമൂട് ജംഗ്ഷൻ, ദേവികുളങ്ങര ക്ഷേത്രം ജംഗ്ഷൻ, പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തിയൂർ പിഎച്ച്സി ഗ്രൗണ്ട്, ചിറക്കുളങ്ങര ജംഗ്ഷൻ, ഏവൂർ ക്ഷേത്രത്തിന് മുൻവശം, ഭഗവതിപ്പടി ജംഗ്ഷൻ, സ്വപ്നാലയം ജംഗ്ഷൻ, തൂണേത്ത് സ്കൂൾ ജംഗ്ഷൻ, വെട്ടത്തിച്ചിറ ജംഗ്ഷൻ, കായംകുളം നഗരസഭയിലെ എരുവ ക്ഷേത്രം പടിഞ്ഞാറേ നട, കരിമുട്ടം ക്ഷേത്രം junction, Krishnapuram technical high school ground, Kayamkulam DTPC amenity centre, Cheravally urban PHC, Kochalumoodu junction, Muzhungodikkavu ക്ഷേത്രം ജംഗ്ഷൻ, മേനാത്തേരിൽ ജംഗ്ഷൻ, അശോക ജംഗ്ഷൻ, ചക്കാലമുക്ക്, ചേരാവള്ളി പള്ളി ജംഗ്ഷൻ, പുതുക്കുളങ്ങര ക്ഷേത്രം ഗ്രൗണ്ട്, വളഞ്ഞ നടക്കാവ് സ്കൂൾ ജംഗ്ഷൻ, കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് പള്ളി ജംഗ്ഷൻ, കായംകുളം ഹോമിയോ ആശുപത്രി ജംഗ്ഷൻ, ഒന്നാംകുറ്റി ഗുരുമന്ദിരം ജംഗ്ഷൻ, എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കിഴക്കേ നട, dumping yard ground, hotel Kalayi junction, Mukkada Thoppil റോഡിൽ CPCRI water ടാങ്കിന് സമീപം, ചുടുകാട് ജംഗ്ഷൻ, വിഠോബ ക്ഷേത്രം ആറാട്ടുകുളത്തിന് സമീപം എന്നീ കേന്ദ്രങ്ങളിലാണ് മിനി മാസ്റ്റുകൾ ലൈറ്റുകൾ സ്ഥാപിച്ച് കായംകുളം മണ്ഡലത്തെ പ്രകാശപൂരിതമാക്കിയിട്ടുള്ളതെന്നും എംഎൽഎ പറഞ്ഞു. CD Net News, Kayamkulam.